നമസ്കാരം. നമ്മുടെ മലയാളികളുടെ വിചാരമുണ്ട് നമ്മൾ ഏറ്റവും വിദ്യാസമ്പന്നരാണ്, നമ്മളെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല, നമ്മൾ കുറെ സ്മാർട്ടാണെന്നൊക്കെ വിചാരം നമ്മൾക്കുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറ്റിക്കുന്നതും പറ്റിക്കപ്പെടുന്നതും നമ്മുടെ മലയാളികൾ തന്നെയാണ്. അത് മലയാളികൾ തന്നെ മലയാളികൾ പറ്റിക്കാറുണ്ട്. നമ്മളെ നമ്മൾ ഈ ഇടയ്ക്ക് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കേരന്മാരായിട്ട് ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചും പല പ്രാവശ്യം പല വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറ്റിക്കപ്പെടുന്നതിനെക്കുറിച്ച്. അപ്പം നമ്മുടെ ഒരു വിചാരത്തിൽ നാട്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഏജൻസികളൊക്കെ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ അഞ്ചു എട്ടും അഞ്ചാറ് ലക്ഷം രൂപയൊക്കെ മേടിച്ചതിന് ശേഷം ഇങ്ങോട്ട് വരുന്നില്ല, വരാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കാരണം ഈസി ടാർഗറ്റാണ്. കാരണം നേഴ്സുമാരാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും. ഒ ഇ ടി ഒക്കെ എഴുതി ബുദ്ധിമുട്ട് വരുന്നതിനേക്കാളും പെട്ടെന്ന് ഇവിടെ എത്തിയതിന് ശേഷം കെയറായിട്ട് വന്നതിന് ശേഷം പിന്നീട് അവർക്ക് ഒ ഇ ടി ഒക്കെ എഴുതി മാറാം എന്നുള്ളൊരു ഒരു ഇംപ്രഷൻ ഇവർക്ക് കൊടുത്ത് അവരെയാണ് ഈ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി നാട്ടിൽ ഇഷ്ടം പോലെ നേഴ്സുമാരുണ്ടല്ലോ. അപ്പോൾ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പമാണ് താനും. വീക്ക് ഒരു വീക്ക് ലിങ്ക് എന്ന് കരുതി എത്രയും വേഗം ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു വിചാരത്തിൽ അവരെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു വിചാരത്തിൽ നാട്ടിൽ ആണ് ഇങ്ങനെയുള്ള ഏജൻസികൾ കൂടുതലുണ്ടെന്ന്. പക്ഷേ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് എനിക്ക് ദുബായ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ മെസ്സേജ് വന്നു. അപ്പം ഞാൻ പറഞ്ഞേ, ഒരു മാസത്തിന് മുമ്പായിട്ട് ഒരു ലേഡി എന്നോട് ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ ബ്രദറെ ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏജൻസി പറഞ്ഞു ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ദുബായിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഏജൻസികളൊന്നും ഞാൻ നേരിട്ട് ഡീൽ ചെയ്യാറില്ല. ഞാൻ ആ കൂടി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കെ സി ആറോ അല്ല I I T R എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ കൊടുക്കാറുള്ളത്. കാരണം ബാക്കി ആരും നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനപ്പം പറഞ്ഞു ഞാൻ ഒന്ന് രണ്ട് പേരോട് അന്വേഷിക്കട്ടെ. അപ്പം ഞാൻ ദുബായിലുള്ള ഒന്ന് രണ്ട് എൻ്റെ ലോങ് ടേം അവിടെ ആയിട്ടുള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ ഇവിടെയുള്ള ഒരുത്തനും പോയി കൈ പൈസ കൊടുക്കില്ല. കാരണം ഇപ്പം ആരാണ് സത്യം ആരാണ് കള്ളം നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ ഇഷ്ടം പോലെ ഏജൻസികൾ ഇതുപോലെ ഉണ്ട്, പറ്റിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്, പറ്റിക്കുന്ന ഏജൻസികളുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ കൺവേ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു യു എ അതിനോടുള്ള അനുബന്ധിച്ചുള്ള ആൾക്കാരായിരിക്കും ഇത് ചെയ്യുന്നത്, ആ ഉള്ള ഏരിയയിലുള്ള ആൾക്കാരായിരിക്കും ടാർഗറ്റ് ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് എനിക്ക് നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ ബ്രദറെ പൈസ കൊടുത്തു, ദുബായിലുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ദുബായിലായിരിക്കും ഇവർ താമസിക്കുന്നത്. പക്ഷെ പറഞ്ഞു വന്ന ബ്രാഹ്മൺസ് ഈ കാൻഡിഡേറ്റ്സ് ഒക്കെ നാട്ടിലുള്ള ആൾക്കാരാണ്. ഇവര് ഇങ്ങോട്ട് കെയറായിട്ട് വരാം എന്ന് പറഞ്ഞ് നാല് ലക്ഷം രൂപയാണ് ഇവരുടെ ചാർജ് എന്ന് പറഞ്ഞു. ആ ഫുൾ പൈസ ആദ്യം തന്നെ ഇവർ മേടിച്ചെടുക്കും. അതിനുശേഷം പറയും പ്രോസസ്സിംഗ് ആ പ്രോസസ്സിംഗ് ആ പ്രോസസ്സിംഗ് ആന്ന്. അപ്പൊ എന്നിട്ട് ഞാൻ ചോദിച്ചു ആരെങ്കിലും ഇവിടെ അവരുടെ ത്രൂ വന്നവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ട്, അവരും ആദ്യമൊക്കെ റെഫ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവരുടെ റെസ്പോൺസ് ഇല്ല. ഈ കമ്പനിയെ വിളിച്ചു കഴിഞ്ഞാൽ അതാ ഇതാന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പ്രോപ്പർ റെസ്പോൺസ് വിളിച്ചു. ഇപ്പൊ ആറെട്ട് മാസമായെന്ന് പറഞ്ഞു ഈ മൂന്നാല് ലക്ഷം രൂപ കൊടുത്തിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു വേറെ ആൾക്കാരുണ്ടോ? ആ വേറെ ആൾക്കാർ ഇതുപോലെ കൊടുത്തതായിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു അറിവിൽ മിക്കവാറും ഇവരൊരു പത്ത് പതിനഞ്ച് പേരുടെ നിന്ന് പൈസ മേടിച്ച് അതിന്റെ ഒന്നോ രണ്ടോ പേരെ ഇവിടെ എത്തിച്ചു. എന്നിട്ട് ആ ആൾക്കാരെ വെച്ചിട്ടായിരിക്കും ഇവർ മറ്റുള്ളവരെ ക്യാൻവാസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാതെ ഈ ഇപ്പൊ ഏഴെട്ട് മാസം എനിക്ക് ഇതിനു വേണ്ടി കേരളമാരായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് അറിഞ്ഞുകൂടാ ഇവിടെ എത്രയും ഓപ്ഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നേരത്തെ ഇതുപോലെ കൊണ്ടുവരാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പൊ ഇവിടെ ഇഷ്ടം പോലെ ഫാമിലിയായിട്ട് ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരു കേരളമാരായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരെ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനകത്ത് തന്നെ കിട്ടാനുണ്ട്. അപ്പൊ അപ്പം നാട്ടിൽ നിന്നൊക്കെ ഇത്രയും കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന കാരണം ഒരുപക്ഷെ നാട്ടിലുള്ളവർ അറിയുന്നില്ല. അപ്പൊ അതായിരിക്കും സംഭവിച്ചു പോകുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ആൾക്കാരോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ഇങ്ങനെ പറ്റിച്ച് പെടാൻ നിങ്ങൾ നിന്ന് കൊടുക്കാതെ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ നേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നേഴ്സായിട്ട് തന്നെ നിന്ന് നിങ്ങൾ പഠിച്ച് എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുക. അയർലൻഡിലെ വേറൊരു രാജ്യം നിങ്ങൾക്ക് കിട്ടും അല്ലേ? എവിടെ ചെന്നാലും നേഴ്സുമാർക്ക് ജോലിയുണ്ട്. വെറുതെയുള്ള ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുമ്പിൽ കൊണ്ട് തല വെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനോട് ചേർത്ത് ഞാനൊരു വേറെ സംഭവം കൂടെ പറയാം. ഇപ്പൊ യു കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ന- പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ് യു കെയിൽ. അതായത് ഒരു മലയാളി ഒരു സ്ഥാപനം നടത്തുന്നു, കെയർ ഹോം എന്നാണ് പറയുന്നത്. അവർ നാലഞ്ച് വർഷത്തേക്ക് ആ, പത്ത് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ആൾക്കാരെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ ലൈസൻസിന് എന്തോ സംഭവിച്ചു. ഇപ്പൊ ആൾക്കാരോടൊക്കെ തിരിച്ചു പോക്കാനോ അവരുടെ ജോലി ഇല്ല എന്നൊക്കെ പറയുകയും ചെയ്തു. ഈ വന്ന ആൾക്കാരൊക്കെ പത്തും പതിനെട്ട് ലക്ഷം നോക്കണം. ഈ യൂറോപ്പിലല്ല അയർലൻഡിൽ യു കെയിലൊക്കെ ഏഹ് ഈ പൈസ കൊടുത്ത് വരുന്നത് തന്നെ തെറ്റാണ്. പൈസ കൊടുക്കാൻ പാടില്ല, മേടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആൾക്കാർ കൊടുക്കുന്നുണ്ട്, ആൾക്കാർ മേടിക്കുന്നുമുണ്ട്. അപ്പൊ ചെയ്യാൻ പാടില്ലെന്ന്. എന്നിട്ട് ഈ പറഞ്ഞ വ്യക്തി കുറെ ചാരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ ഏം, പ്ര- ഏ, വലിയ ഹൈ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ പറയുന്നു. ഇപ്പം എത്ര നിങ്ങൾ ചാരിറ്റി ചെയ്താലും നിങ്ങൾ കാണിക്കുന്ന ഉടായ്പയാണ്. കാരണം ഗ- ഒരു രാജ്യം അംഗീകരിക്കാത്തൊരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് ആൾക്കാരെ പൈസ കൊടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങൾ എത്ര ചാരിറ്റി ചെയ്താലും അതിനകത്ത് ആ വില ഞാൻ കാണുന്നുള്ളൂ. അതുപോലെ ആയിരിക്കും പലരും കാണുന്നുള്ളത്. കാരണം നിങ്ങളെ സഹായിച്ചെന്ന് പറയായിരിക്കും. നിങ്ങൾ പത്ത് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആൾക്കാരെ സഹായിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ അവസാനം അവർക്കൊന്നുമില്ലാത്ത കുടുംബങ്ങൾ, പത്ത് അമ്പത് ഫാമിലികൾ എന്താ പറയുക, ജീവിതത്തിന്റെ മരണത്തിനിടയ്ക്ക് അവർ പോയിക്കൊണ്ടിരിക്കുക. അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറഞ്ഞ ആൾക്കൊന്നും സംഭവിക്കുന്നൊന്നുമില്ലായിരിക്കും, അവരുടെ ഹോൾഡ് കൊണ്ട് ചിലപ്പോൾ ഒന്നും സംഭവിച്ചൊന്നുമില്ല. പക്ഷെ അവരുടെ ആൾക്കാരുടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതുകൊണ്ട് ഇതുപോലുള്ള ചതികളിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പൈസ കൊടുത്ത് വരാൻ, കാരണം ഈ പൈസ മേടിക്കാൻ ഒന്നും നമ്മളെ നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, അവൻ അവന്റെ കുടുംബം അല്ല അവന്റെ കൂട്ടുകാരെ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും പോയി പെട്ടിട്ട് പോകാതിരിക്കാൻ സ് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഈ എന്നെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോകൾ വരുമ്പോൾ അതിന്റെ കമന്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ഇതൊക്കെ മാക്സിമം നിങ്ങൾ സ്പ്രെഡ് ആക്കുക. പറഞ്ഞ എനിക്കിപ്പം നേരത്തെ ഇവർ പറഞ്ഞ രണ്ട് മൂന്ന് ഏജൻസികളുടെ കാര്യം എനിക്ക് ഇവിടെ പറ- പറയാൻ പറ്റില്ല. കാരണം ആൾക്കാർ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കിതിന്റെ സൈഡിൽ നിന്നുള്ള ഒരു പ്രൂഫായിട്ട് കാര്യങ്ങളൊന്നും ഈ പേഴ്സണലി ബന്ധം ആ ഒരു അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഇതിന്റെ പ്രൂഫ് കാണത്തുള്ളൂ. ഞാൻ അവിടെ പ്രൂഫ് ഒന്നും മേടിച്ച് വെച്ചില്ല. കാരണം ഞാൻ ഇതിൻ്റെ അകത്തൊന്നും ഡീറ്റെയിൽസൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു അവയർനെസ് നിങ്ങൾക്ക് തരുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. ആൾക്കാർ കാരണം ആ, മറ്റുള്ള കാരണം നം- ഒരു പക്ഷേ നമ്മൾ ചതിക്കപ്പെട്ടെന്ന് മറ്റുള്ളവർ പറയാൻ നാണക്കേടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെ നാണക്കേട് കാരണം മിണ്ടാതിരിക്കുന്ന കാരണം വേറൊരാൾക്ക് പിന്നെ ഒരു ചതിയിലേക്ക് പോകാൻ അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങൾ ആൾക്കാരോട് ഷെയർ ചെയ്യുക, ഇങ്ങനെ കൊടുക്കാതിരിക്കാൻ നിങ്ങൾ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമന്റ് ഒക്കെ ഇടുമ്പോൾ അവിടെ വന്ന് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുക. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്ക് എത്താൻ സാധിക്കും. കാരണം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നത്. അപ്പോൾ ദൈവത്തെ ഓർത്ത് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള പൈസ ഏഹ്, കാരണം നമുക്ക് പലരുടെയും കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള ഏജൻസികളിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ പോലും ഞാൻ എപ്പോഴും സ്റ്റേ എവേ ചെയ്യുന്നത്. കാരണം നമുക്കിത് നാളെ ഒരു നമ്മളൊരു നന്മയ്ക്ക് ചെയ്ത് നാളെ ഒരു പണി കിട്ടാൻ സാധ്യത വളരെ കൂടുതൽ. കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയുള്ള പൈസ മേടിച്ച് ചെയ്യുന്നതിനൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ദൈവത്തോട് നിങ്ങൾ നിങ്ങളുള്ള ചതികളിൽ പോയി പെടാതിരിക്കുക. ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ലീഗലായിട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുക്കുക, ഇവരെയൊക്കെ പൂട്ടിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഒന്നുകൂടെ ചിന്തിക്കുക, അവനവന്റെ കഷ്ടപ്പെട്ട പൈസയാണ്, ആ, അവനവൻ പഠിച്ചൊരു വിദ്യാഭ്യാസ ജോലിയുണ്ട്. അപ്പം അതിനു വേണ്ടി ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവർക്ക് കൊണ്ട് പൈസ കൊടുത്ത് തലവെച്ച് ഏഹ്, ജീവിതം പാഴാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ഇപ്പൊ ഇപ്പം പറഞ്ഞ പലരും എന്നോട് ചോദിച്ചത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ ആരെങ്കിലും സോളിസിറ്റർമാരെ അല്ലെ വക്കീലന്മാരെ കണ്ട് ചോദിക്കുക എന്ന് മാത്രമേ പറ്റൂ. കാരണം നാട്ടിലൊരാൾ ദുബായിലുള്ള ഒരാളെ എങ്ങനെ വിളിച്ച്, ഏജൻസിക്കാരെ എങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്യും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക, അവനവൻ സൂക്ഷിക്കുക, അല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതുപോലുള്ള ഇൻഫർമേഷൻ വീണ്ടും തരാം. Keep supporting me. Thank you so much.